ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് കുറച്ച് നാളായില്ലേ? അപ്പൊ ദേ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നല്ല ഭംഗിയുള്ള ഓയിലായി എന്താ പറയുക ഓയിൽ ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന നല്ല ഭംഗിയുള്ള കിടിലൻ പ്രീമിയം കളക്ഷൻസ് ഇന്ന് Anika Designs നിങ്ങൾക്ക് വേണ്ടി വെറും 699 ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ക്ലോസ് വ്യൂയിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Anika Designs ഏത് ടൈമിൽ വന്നു കഴിഞ്ഞാലും ഈ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് കൊണ്ടുവരുമ്പോൾ അത്രയും നല്ലൊരു ഡിമാൻഡാണ്. കാരണം മറ്റ് എന്താ പറയുക കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് Anika Designs ഓരോന്നും കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതേ ചെസ്റ്റ് പോർഷൻ, അതായത് യോക്ക് പോർഷൻ ബീഡ് വർക്ക് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കാണിക്കാൻ നമുക്ക് ബോട്ടമോ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് നല്ല ഹെവി ദുപ്പട്ടയാണേ, കാണിച്ചു തരാം. കണ്ടോ എന്ത് രസമാ നോക്കിക്കേ. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഞാൻ പറഞ്ഞ പോലെ ബോട്ടമോ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് സെയിം കളർ കോഡിൽ തന്നെയാണ് നമുക്ക് ബോട്ടം മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുണ്ട്. വെറും 699 ഫ്രീ ഷിപ്മെന്റ് ആണ്. നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ ഇതിന് വെറും 699 രൂപയാണ്. കണ്ടോ, ഇതതിന്റെ ഷോളാണ്, ദുപ്പട്ടയാണ്. നല്ല രസമുള്ള അടിപൊളി ഐറ്റം വിത്ത് ബോട്ടമോ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് ഡിമാൻഡ് കൂടുന്ന ഒരു ഷെയ്ഡാണ്. Because lavender shade. Lavender shade always എപ്പോഴും ഒരു സമയത്ത് ഒരു ടൈമിൽ നമ്മുടെ എന്താ പറയുക ഗ്രേപ്പിനുണ്ടായിരുന്ന ഒരു വാല്യൂ ആണ് ഇപ്പൊ ഈ ഒരു ലാവൻഡർ ഷെയ്ഡൊക്കെ വരുമ്പോൾ. ശരിക്കും ഇത് ലാവൻഡറിനേക്കാളും നമുക്ക് എന്താ പറയുക നമ്മുടെ പയറുപ്പ് പൂത്ത് വരുന്ന സമയത്ത് ഒരു ഷെയ്ഡ് ഉണ്ട്, അതാണ് കണ്ടോ. ഇത് അതിന്റെ ദുപ്പട്ടയാണ്. അടിപൊളിയായിട്ടുണ്ട്. ത്രെഡ് വിത്ത് സ്വീക്വൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടമോ ലൈനിങ് അറ്റാച്ച്ഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അപ്പൊ 4 കളർ ചാർട്ടിലാണ് Anika Designs ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. വെറും 699 രൂപയ്ക്ക് നിങ്ങൾക്ക് പുറത്തു പോയി എന്താ മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. അതായത് ഈ ഒരു ഐറ്റം ഒക്കെ ഒരു പ്രീമിയം ഷോപ്പിൽ ചെന്നാൽ നിങ്ങൾക്ക് 1200-ന് മുകളിലേ കിട്ടത്തുള്ളൂ. കാരണം എന്താ പറയാ അതങ്ങനെയാണ്. കാരണം അവർക്ക് അത്രയും വലിയ ബിൽഡിംഗ്, എന്താ റെന്റ്, സ്റ്റാഫ് എല്ലാം ഉണ്ട്, എല്ലാം നമ്മൾ കണക്ക് കൂട്ടണം. ഓക്കെ, പക്ഷേ Anika Designs ഡോർ സ്റ്റെപ്പിൽ ഫ്രീ ഡെലിവറിയിൽ നിങ്ങൾക്ക് വെറും 699 ഫ്രീ ഷിപ്മെന്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബോട്ടമോ ലൈനിങ് അറ്റാച്ച്ഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ എന്താ വേഗം ആയിക്കോട്ടെ. അപ്പൊ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് നോക്കിയിരുന്നവർക്ക് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. പിന്നെ സ്റ്റിച്ചിങ് ആവശ്യമുള്ളവരും എന്താ പറയുക ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണം എന്നുണ്ടെങ്കിലും അങ്ങനെ പറഞ്ഞാലും നിങ്ങളുടെ മെഷർമെന്റ് പറഞ്ഞാൽ അവരത് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വേഗം തന്നെ ആയിക്കോട്ടെ. ഇപ്പോൾ സ്റ്റിച്ചിങ്ങും പർച്ചേസിങ്ങും എല്ലാം ഒരിടത്ത് തന്നെ ആവുമല്ലോ അല്ലേ? അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. ഇഷ്ടമുള്ള പാറ്റേൺ നിങ്ങൾ നമ്മുടെ 3 Whatsapp നമ്പറിൽ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. പിന്നെ തിരക്ക് കുറയണം, പുതിയ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ നമ്പറിൽ ഷെയർ ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. Bye, take care.